കഥാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന കഥ കടമറ്റത്ത് കത്തനാരെക്കുറിച്ചാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന മഹാമാന്ത്രികനായ ഒരു വൈദികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്ന കഥാകൃത്തിന്റെ ഐതിഹ്യമാലയിൽ കടമറ്റത്ത് കത്തനാരെക്കുറിച്ചുള്ള ഐതിഹ്യം നമുക്ക് കാണാൻ കഴിയും. ഒരു ചെറിയ കഥ നമുക്ക് ഇന്ന് കേൾക്കാം. ഒരിക്കൽ കടമറ്റത്ത് കത്തനാർ വഴിയിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. ഒരു കാടിന് അടുത്തെത്തി. അപ്പോൾ അദ്ദേഹം കാണുന്നു, ഒരു പ്രായം ചെന്ന അമ്മ ഒരു മകന് ഒരാൾക്ക് ചോറ് വാരി കൊടുക്കുന്ന രംഗം കത്തനാർ കാണുന്നു. ഈ അമ്മയുടെ അടുത്ത് കത്തനാർ ചെന്നു. ചെന്നിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ എന്താ ഈ മകന്, ഇത്രയും വലിയ മകന് അമ്മ എന്താ ഈ ചോറ് വാരി കൊടുക്കുന്നേ? അപ്പോൾ അമ്മ കഥ പറയുകയാണ്, ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് എൻ്റെ മകനെ വളർത്തിയത്. ഒരുപാട് ത്യാഗം സഹിച്ചു. ഞാൻ ഒറ്റയ്ക്കാണ് ഇവനെ വളർത്തിയെടുത്തത്. പക്ഷേ ഇവൻ അറിവായപ്പോൾ ഇവൻ്റെ രീതികളൊക്കെ മാറി. ഇവൻ ഒരു ദുഷ്ടമാന്ത്രികൻ്റെ അടുത്ത് എത്തപ്പെട്ടു. അവിടെ വെച്ച് ഇവൻ്റെ കണ്ണുകൾ നഷ്ടപ്പെട്ടു. ആ മാന്ത്രികന് വേണ്ടുന്ന ദുഷ്പ്രവർത്തിക്ക് വേണ്ടുന്ന സഹായിയായാണ് അവൻ അവിടെ ജോലി ചെയ്തിരുന്നത്. നല്ല മുഴുത്ത വണ്ണമുള്ള അല്ലെങ്കിൽ നല്ല കൊഴുത്തുരുണ്ട ആടുകളെ കൊണ്ടു കൊടുക്കുക, കൊച്ചു പെൺകുട്ടികളെ കൊണ്ടു കൊടുക്കുക, ഇതൊക്കെയായിരുന്നു ഇവൻ ചെയ്തിരുന്ന ദുഷ്പ്രവർത്തികൾ. മാന്ത്രിക വേലയ്ക്കും അല്ലെങ്കിൽ ഈ മാന്ത്രികൻ്റെ ആവശ്യത്തിനും വേണ്ടിയാണ് ഇവൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഇവൻ ഇഷ്ടമായിരുന്ന പെൺകുട്ടിയെ, ഇവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കൊണ്ടുവന്ന് കൊടുക്കാൻ മാന്ത്രികൻ, ആ ദുഷ്ടനായ മാന്ത്രികൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഇവന് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ പെൺകുട്ടിയെ കൂട്ടി ഈ മാന്ത്രികൻ അറിയാതെ ഇവൻ വേറൊരിടത്ത് പോയി താമസം ആരംഭിച്ചു. ഇത് മനസ്സിലാക്കിയ മാന്ത്ര മാന്ത്രികൻ ഇവൻ്റെ കണ്ണുകൾ രണ്ടും ചുഴന്ന് എടുത്തു കളഞ്ഞു. അന്നു മുതൽ വീണ്ടും ഞാൻ ഇവന് ഭിക്ഷ യാചിച്ച് കൊണ്ടുവന്ന് അന്നം കൊടുക്കുകയാണ്. അവനീ കാണുന്ന തണ്ടും തടിയുമെല്ലാം എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ആ മാന്ത്രികൻ ഇവനെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് തള്ളിവിട്ടു. അതിൽ നിന്നും ഞാൻ അവനെ രക്ഷിച്ചു കൊണ്ടുവരികയാണ്, അമ്മ കരഞ്ഞുകൊണ്ട് കത്തനാരോട് പറഞ്ഞു. അപ്പോൾ കത്തനാർ ചോദിച്ചു, അമ്മ കഴിച്ചോ?
ഇല്ല, എൻ്റെ മകൻ കഴിച്ചാൽ തന്നെ എനിക്ക് ഞാൻ ഭക്ഷണം കഴിച്ചതിന് തുല്യമാണ്. അമ്മ അങ്ങനെ പറയരുത്. നമ്മുടെ വിശപ്പിനുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചാലേ നമ്മുടെ ശരീരത്തുണ്ടാവൂ. ഇപ്പോൾ തന്നെ അമ്മ ഒരുപാട് ക്ഷീണിതയാണ്, അവശയുമാണ്. ഇത്രയും ക്ഷീണിച്ച അമ്മ ഇനിയും ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ അമ്മ ഈ മകനെ നോക്കാൻ പോലും അമ്മയ്ക്ക് പിന്നെ പറ്റിയെന്നുണ്ടാ പറ്റ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മ ഭക്ഷണം കഴിക്കണം. അത് എവിടുന്ന് കിട്ടുന്നതാണെങ്കിലും അതിലൊരു ഓഹരി മകനും കൊടുത്ത് അമ്മ കഴിക്കുന്നതിന് കുഴപ്പമില്ല. അമ്മ കഴിക്കാതെ അത് മുഴുവനും മകനെ കഴിപ്പിക്കുന്ന രീതി ശരിയല്ല കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, അല്ല, എൻ്റെ മകൻ നിറഞ്ഞാൽ എനിക്ക് നിറഞ്ഞ പോലെയാ. ശരി, അമ്മയ്ക്ക് എന്താണ് ആഗ്രഹം പറയൂ, കത്തനാര് പറഞ്ഞു. ഉടനെ അമ്മ പറഞ്ഞു, എനിക്ക് മറ്റാഗ്രഹമൊന്നുമില്ല, എൻ്റെ മകന് വീണ്ടും കാഴ്ച കിട്ടണം, എൻ്റെ മൺ മകൻ്റെ കണ്ണുകൾ തിരിച്ചു കിട്ടണം. ഉടനെ കത്തനാര് പറഞ്ഞു, അമ്മ നന്നായിട്ട് ആലോചിച്ചിട്ടാണോ ഈ പറയുന്നത്? അതെ, എനിക്ക് മറ്റൊരാഗ്രഹവുമില്ല, എൻ്റെ മകൻ കാഴ്ച കിട്ടി അവൻ സുഖമായിട്ട് ജീവിക്കുമെന്ന് കാണണം എനിക്ക്, അല്ലാതെ എനിക്ക് മറ്റൊരാഗ്രഹവും ഇല്ല. കത്തനാര് പറഞ്ഞു, മകന് കാഴ്ച കിട്ടും എന്നുള്ളൊരു കാര്യം ശരിയാണ്, പക്ഷേ എന്തിൽ എങ്കിലും അമ്മയുടെ ആഗ്രഹമല്ലേ, അങ്ങനെ സംഭവിക്കട്ടെ, മകന് കാഴ്ച കിട്ടട്ടെ. നിമിഷങ്ങൾക്കകം കണ്ണുകളില്ലാതിരുന്ന മകൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. കാഴ്ച തിരിച്ചു കിട്ടിയ മകൻ കാണുന്നത് എന്താ? ചുക്കിച്ചുളിഞ്ഞ് വികൃതമായ ഒരു രൂപം തൻ്റെ മുന്നിലിരിക്കുന്നു. കയ്യിൽ ഒരു ഉരുള ചോറുമായി അത് തൻ്റെ വായ്ക്ക് നേരെ പിടിച്ചുകൊണ്ട് ഒരു ചുക്കിച്ചുളിഞ്ഞ രൂപം, വികൃതമായൊരു രൂപം ഇരിക്കുന്നു. ഇവന് കലി വന്നു. ഇവൻ ചോദിച്ചു, നിങ്ങൾ ആരാ? മോനെ, ഞാൻ നിന്റെ അമ്മയാ. അമ്മയോ? അവനങ്ങ് വെറുപ്പായി. അവൻ ചവിട്ടി തള്ളി അമ്മയെ. എന്നിട്ട് അവൻ്റെ കലി തീരുവോളം അവിടെ ഇട്ട് ചവിട്ടി. വീണ്ടും അവൻ ആ മാന്ത്രികൻ്റെ അടുത്തേക്ക്, ദുഷ്ടനായ മാന്ത്രികൻ്റെ അടുത്തേക്ക് കടന്നുപോയി. നമ്മൾ ഇതിൽ നിന്നും പഠിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. മക്കൾ പ്രായമായി കഴിഞ്ഞാൽ അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവരെ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ അവരെ അങ്ങ് പറഞ്ഞു വിടുക. അല്ലാതെ വീണ്ടും മക്കളെ ഊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട് ഈ സമൂഹത്തിൽ. അങ്ങനെ വരുന്ന അമ്മമാർക്കൊക്കെയുള്ള ഒരു പാഠമാണ് കടമറ്റത്ത് കത്തനാർ ഈ കഥയിലൂടെ പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും നന്ദി.